ഹൈ ഗൈസ്, നിങ്ങൾ ഉബുണ്ടുവിൻ്റെ ഡിഫോൾട്ട് ഫയൽ മാനേജറിനകത്ത് shortcut create ചെയ്യാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണോ? ബൈ ഡിഫോൾട്ടായിട്ട് ആ ഒരു ഓപ്ഷൻ ഓഫ് ആയിരിക്കും. നമുക്ക് നോക്കാം ആ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് ഓൺ ആക്കുന്നുള്ളത്. വളരെ സിമ്പിളാണ്. ഫയൽ മാനേജറിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഐക്കൺ ഉണ്ടായി കണ്ടില്ലേ, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കും. ഇവിടെ പ്രിഫറൻസസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട് കണ്ടില്ലേ, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു പുതിയ വിൻഡോ വരും. ഇവിടെ ഓപ്ഷണൽ കോണ്ടസ്റ്റ് മെനു ആക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. അതിൻ്റെ താഴെയായിട്ട് ക്രിയേറ്റ് ലിങ്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആക്കുക. ശേഷം ഇത് ക്ലോസ് ചെയ്യുക. ഇനി ഫയലൊന്ന് റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ക്രിയേറ്റ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടില്ലേ. അപ്പോൾ അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഒരു shortcut നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു കണ്ടില്ലേ. ഇങ്ങനെ നിങ്ങൾക്ക് ഏതൊരു ഫയലിൻ്റെയും shortcut create ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമാണ്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പ്രിഫറൻസിനകത്ത് ചെന്ന് പ്രിഫറൻസിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡിലീറ്റ് പെർമനൻ്റ്ലി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടി ഉണ്ട് കേട്ടോ. ഇത് ഓണാക്കിയിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫയൽ ട്രാഷിലോട്ട് മൂവ് ചെയ്യാതെ തന്നെ അപ്പം തന്നെ ഡയറക്റ്റ് ആ ഒറ്റ സിംഗിൾ ക്ലിക്ക് തന്നെ നമുക്ക് എന്താണ് ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ് കണ്ടില്ലേ. അത് ട്രാഷിലോട്ട് പോയില്ല, പകരം അപ്പം തന്നെ ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. എങ്കിലും ഞാൻ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയിടാൻ പറയത്തില്ല, കാരണം ഒരു പക്ഷേ നിങ്ങൾ അറിയാതെ ചിലപ്പോൾ ക്ലിക്ക് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. എന്നാലും ഇവിടെ ഒരു ചെറിയ വിൻഡോ വരുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഗൈസ് കാര്യം. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.